ride കയറാൻ പോയതാട്ടോ. ride കയറാൻ പോയപ്പോഴത്തേക്കും എല്ലാം കണ്ടപ്പോൾ ആകെ ഒരു പിന്നെന്താ സങ്കടമായി കേട്ടോ. വലിയ വലിയ റൈഡും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ വാമിക്കുട്ടീനെ കൊണ്ട് ഏത് ride കയറണമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ride കയറിയത്. നോക്കുമ്പോൾ ചെറിയ ride ഉണ്ടായിരുന്നു. നമുക്ക് ഫാമിലി ആയിട്ട്, അതായത് ചെറിയ ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ കയറാൻ പറ്റുന്ന അടിപൊളി റൈഡാട്ടോ അത്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും മാത്രം തനിച്ച് പോയതുകൊണ്ട് കുട്ടീനെ കൈ കൊടുത്തിട്ട് വേറെ റൈഡിലൊന്നും കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ridil കയറി. ഇതിലൊട്ട് കുറേ ഇതിലാട്ടോ ഏറ്റവും കൂടുതൽ ആൾക്കാർ കയറിയത്. വേറെ വലിയ വലിയ റൈഡൊക്കെ വെറുതെ അവിടെ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പം വാമിക്കുട്ടീനെ കൊണ്ട് ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനെ ride കയറുന്നത്. അവള് ആദ്യമായിട്ടാണ് കയറുന്നത്. നോക്കുമ്പോൾ എന്താ ആള് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊന്നുമില്ല. എന്താന്ന് ആലോചിച്ചിങ്ങനെ പേടിച്ച് പറിച്ചിരിക്കുന്ന പോലെയായിട്ടുള്ളത്. നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത്, നമുക്കിത് അത്ര ഇതോ പിന്നെന്താ ചെറിയ വലിയ റൈഡൊന്നും അല്ലെങ്കിലും നമ്മൾ വാമിക്കുട്ടിക്ക് വേണ്ടിയിട്ട് മാക്സിമം പിന്നെ എന്താ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവള് അത് നോക്കി ഇങ്ങനെ ഇരുന്ന് എല്ലാം കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ആകെ 4 റൗണ്ടാട്ടോ കംപ്ലീറ്റ് ചെയ്തത്. അപ്പം അതിന് തന്നെ 200 രൂപ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് പോയാലും വേണ്ടില്ല, നമുക്ക് കയറാൻ പറ്റിയല്ലോ.